Hi friends, welcome back to ZacsVarieties. Madgaon സ്റ്റേഷനിലാണ് ഞാൻ ഉള്ളപ്പോൾ. അപ്പോൾ ഇവിടുത്തെ ഒരു എപ്പിസോഡാണ് നമ്മുടെ എപ്പിസോഡ്. അപ്പോൾ ഈ എപ്പിസോഡ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം.
ഇത് ഗോവയിലെ മഡ്ഗോൺ റെയിൽവേ സ്റ്റേഷൻ്റെ മെയിൻ എൻട്രൻസിൻ്റെ ഭാഗമാണ് ഈ കാണുന്നത്. രണ്ട് എൻട്രൻസ് ഉണ്ട്. ഇതിൻ്റെ മറുഭാഗത്തും വേറെ എൻട്രൻസ് ഉണ്ട്. ഇതാണ് കുറച്ചുകൂടി ഭംഗിയും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇതിൻ്റെ മറ്റേ ഭാഗത്താണ് ഹോട്ടലുകളും കാര്യങ്ങളും ഒരു ടൗണുകളൊക്കെ നിൽക്കുന്നത്. ഈ ഒരു ഭാഗത്ത് കുറേ ഒഴിഞ്ഞ സ്ഥലങ്ങളും ഇവിടുന്ന് മറ്റേ ഭാഗത്തേക്ക് പോകാൻ എളുപ്പമാർഗം തന്നെയാണ്. രണ്ട് രണ്ട് ഭാഗത്താണ് നിൽക്കുന്നത്.
മഡ്ഗോൺ റെയിൽവേ സ്റ്റേഷന്റെ അകത്തേക്ക് ഞാൻ കയറാൻ പോവാണ്. കോഴിക്കോട്ടേക്കാണ് പോകുന്നത്.
രാത്രി 9:15 നമ്മുടെ ട്രെയിൻ ഉള്ളത്, ഇൻഡോർ കൊച്ചുവേളി. അത് രാവിലെ 6:15 കോഴിക്കോടെത്തും. ഏകദേശം ഒരു 9 മണിക്കൂർ യാത്ര. ഗോവ മഡ്ഗോൺ സ്റ്റേഷനിൽ നിന്ന് നമ്മുടെ കോഴിക്കോട്ടേക്ക് 535 കിലോമീറ്ററാണ് ദൂരമുള്ളത്. ഇത് ഈ സ്റ്റേഷനിലുള്ള എക്സിക്യൂട്ടീവ് ലോഞ്ചാണ്. അതിൻ്റെ അകത്ത് പിന്നെ കഫ്റ്റീരിയ, നല്ല സൂപ്പർ കസാരയും കാര്യങ്ങളൊക്കെ ഉണ്ട്. AC ഒക്കെ ഇട്ടുള്ള നല്ല അടിപൊളി ലോഞ്ചാണിത്. പിന്നെ ഇതുപോലെ ഇങ്ങനെ നമ്മൾ വിദേശ രാജ്യങ്ങളിലുള്ള പോലെ ക്ലീനിങ് മെഷീനും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ നമ്മുടെ ട്രെയിൻ എത്താനായിട്ടുണ്ട്. ഗോവയിൽ എന്തുകൊണ്ട് വന്നു എന്നുള്ള കാര്യം ഞാൻ ട്രെയിനിൽ കയറിയിട്ട് വരാം. ഇപ്പം നമ്മളെ ട്രെയിന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ട്രെയിൻ, ഇൻഡോർ കൊച്ചുവേളി ട്രെയിനാണ്. അപ്പോൾ ഇതിൽ കയറാൻ പോവുകയാണ്. ഇപ്പം കണ്ണൂരെത്തിക്കുന്നു. ഇനിയൊരു 2 മണിക്കൂർ കൊണ്ട് കാലിക്കറ്റിലെത്തും. ഞാൻ ഡൽഹി നിന്ന് നാട്ടിലേക്ക് വരാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ട്രെയിൻ കംപ്ലീറ്റ് ഫുള്ളാണ്. അപ്പം അങ്ങനെ എന്ത് ചെയ്ത് ഫ്ലൈറ്റ് നോക്കി, ഫ്ലൈറ്റും സീറ്റ് കിട്ടാറില്ല. അപ്പം അങ്ങനത്തെ സാഹചര്യം ആയതുകൊണ്ട് ഞാൻ നേരെ ഗോവയിലേക്ക് ടിക്കറ്റ് ഉണ്ട് കണ്ടു. അങ്ങനെ ഗോവയിലേക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തിട്ട് വന്നതാണ്. ആ സമയത്ത് പിന്നെ ഗോവയിൽ നിന്ന് തിരിച്ചു പോരാൻ പിന്നെ ഒരു ദിവസത്തെ ഗ്യാപ്പും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഈ ഒരു ദിവസത്തിൻ്റെ ഉള്ളിൽ ഞാൻ ഈ ഗോവ കംപ്ലീറ്റ് കറങ്ങി കണ്ടതാണ്. പൊതുവേ ഞാൻ മുമ്പ് പലതവണ സൂചിപ്പിച്ചിരുന്നു എനിക്ക് ഗോവനോട് വലിയ താല്പര്യമില്ല എന്ന്. കാരണം ബീച്ചും കാര്യങ്ങളൊക്കെ ഉള്ളത് കാര്യമായിട്ടുള്ളത്. പിന്നെ മദ്യപാനോ കാര്യങ്ങളും എനിക്കതിന് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് പൊതുവേ പണ്ടേ എനിക്കൊരു മടുപ്പുള്ളൊരു സ്ഥലമാണ് ഗോവ. മുമ്പ് ഞാൻ പോയിക്കുന്നു. അപ്പോൾ ഇപ്പോൾ തിക്കോടി എത്തിക്കുന്നു. തിക്കോടി കഴിഞ്ഞാൽ പിന്നെ അടുത്തത് നമ്മുടെ കൊയിലാണ്ടി ഉണ്ട്. കൊയിലാണ്ടി കഴിഞ്ഞാൽ പിന്നെ അടുത്തത് എലത്തൂർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ഈ എലത്തൂരിലാണ് ഞാൻ എൻ്റെ ഹൈസ്കൂൾ പഠനം നടത്തിയത്, എലത്തൂർ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെ. അതേപോലെ എൻ്റെ പ്രൈമറി വിദ്യാഭ്യാസം ഞാൻ നടത്തിയിരുന്നത് വെസ്റ്റ് ഹിൽ എന്ന് പറഞ്ഞ സ്റ്റേഷനാണ്. അപ്പോൾ അവിടെ എത്തുന്ന സമയത്ത് ഞാൻ ആ സ്ഥലവും കാര്യങ്ങളും കാണിച്ചു തരാം. വാസ്കോഡിഗാമ ഇറങ്ങിയ കാപ്പാട് കഴിഞ്ഞാൽ പിന്നെ ഇതാണ് കോരപ്പുഴ എന്ന് പറഞ്ഞ പുഴ. ഈ പുഴ കഴിഞ്ഞിടത്ത് തന്നെ ഇതാണ് എലത്തൂർ സ്റ്റേഷൻ ഭാഗമുള്ളത്. ഇത് കോഴിക്കോട് വെസ്റ്റ് ഹിൽ ചുങ്കം എന്ന് പറഞ്ഞ ഭാഗമാണ്. ഇവിടെ ഒരു റോഡുണ്ട്. ഈ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലുള്ള സ്കൂളിലാണ് ഞാൻ എൻ്റെ പ്രൈമറി വിദ്യാഭ്യാസം നടന്നത്, 7ാം ക്ലാസ് വരെയുള്ളത്. ഇതാണ് വെസ്റ്റ് ഹിൽ. അപ്പോൾ ഈ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് സ്ഥിരമായിട്ട് നമ്മൾ ട്രെയിന് പോകുന്നതും വരുന്നതും കാണാം. ഇതിൻ്റെ തൊട്ടപ്പുറത്താണ് വെസ്റ്റ് ഹിൽ സ്റ്റേഷൻ ഉള്ളത്. അപ്പോൾ ആ സ്റ്റേഷനിലാണ് ഇപ്പോൾ വണ്ടി നിർത്തിയിട്ടുള്ളത്. ഇവിടെ വണ്ടി പിടിച്ചിട്ടാണ്, വേറെ ഏതൊരു വണ്ടി വരാൻ തോന്നുന്നു. ഇവിടെ എല്ലാ ഗാർഡനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ പഠനകാലത്തൊക്കെ ഇവിടെയൊക്കെ കുറേ സന്ദർശിച്ചതാണ്. ഇതാണ് ആ വെസ്റ്റ് ഹിൽ റെയിൽവേ സ്റ്റേഷൻ. എൻ്റെ പഠനവും പിന്നെ ചെറുപ്പവും കംപ്ലീറ്റ് കാലിക്കറ്റിലായിരുന്നു. ഇതിൻ്റെ പരിസരത്തുനിന്ന് ഒരു 2 കിലോമീറ്റർ വിട്ടാലേ നമ്മളെ വീടുണ്ടായിരുന്നത്. അപ്പോൾ അടുത്ത ട്രെയിൻ പോകുന്നുണ്ട്. ഇത് പോയി കഴിഞ്ഞാൽ നമ്മുടെ ട്രെയിൻ പോകുന്നതായിരിക്കും. അപ്പം അങ്ങനെ വെസ്റ്റ് ഹില്ലിനോട് വിട പറഞ്ഞു. ഈ സ്റ്റേഷൻ്റെ നേരെ ബാക്ക് സൈഡ് പാരലായിട്ട് അവിടെയാണ് ബീച്ചുള്ളത്. ഞാൻ മുമ്പ് ബീച്ചിൽ പോയ സമയത്ത് പറഞ്ഞില്ല, ഞാൻ ജനിച്ചു വളർന്ന് ബീച്ചിൻ്റെ അടുത്താണെന്ന്. ഇവിടുന്ന് ജസ്റ്റ് ഒരു 5 മിനിറ്റ് ദൂരമുള്ളൂ. ബട്ട് റോഡ് എന്നറിയും അങ്ങോട്ടേക്ക്. അങ്ങനെ എൻ്റെ ചെറുപ്പകാലം കംപ്ലീറ്റ് കടപ്പുറത്തൊക്കെ പോയി ഒരുപാട് പോയിട്ടുള്ള ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അങ്ങനെ കടൽ കണ്ട് കണ്ട് മടുത്താണ്. അങ്ങനെ നമ്മുടെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് വണ്ടി ഇറങ്ങിയിട്ട് അങ്ങനെ നേരിട്ട് വീട്ടിലേക്ക് പോകണം. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ ഇപ്പം അടിപൊളിയാക്കിയിട്ടുണ്ട്. ഒന്നും കൂടി ഉഷാറാക്കാനുള്ള പരിപാടിയുണ്ട് ഈ കോഴിക്കോട് സ്റ്റേഷൻ. അപ്പോൾ അങ്ങോട്ട് ഇവിടെ ഒരു മെറ്റൽ ഡിറ്റക്ടറൊക്കെ ഉണ്ട്. ഇതിൻ്റെ അകത്ത് കൂടി അങ്ങോട്ട് പുറത്തേക്ക് കിടക്കുകയാണ്. ഇതാണ് സ്റ്റേഷൻ്റെ രണ്ട് ഭാഗം. ഇത് ഫസ്റ്റ് പ്ലാറ്റ്ഫോമിൻ്റെ ഭാഗമാണ്. ഇതിൻ്റെ മറ്റു ഭാഗമാണ് ഫോർത്ത് പ്ലാറ്റ്ഫോം. ഫോർത്ത് പ്ലാറ്റ്ഫോമിലാണ് സാധാരണ ഡൽഹിയിലേക്കുള്ള ട്രെയിൻ ഉണ്ടാവാറ് പോകുന്ന സമയത്ത്. വന്ന് വരുന്നത് ഒന്നാം പ്ലാറ്റ്ഫോമിലായിരിക്കും. അങ്ങനെ ഞാൻ KSRTC bus സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട്. ബസ്സിൽ കയറി പാലക്കാട് കോഴിക്കോട് ബസ്സിലാണ് കയറിയിട്ടുള്ളത്.
ബസ് പെരിന്തൽമണ്ണക്ക് പുറപ്പെട്ടു. ട്രെയിൻ ഒരു മണിക്കൂർ ലേറ്റ് ആയിരുന്നു. അങ്ങനെ 2 മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ പെരിന്തൽമണ്ണ നമ്മുടെ വീടിൻ്റെ ഗേറ്റിൻ്റെ അടുത്ത് ഓട്ടോറിക്ഷ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നേരെ വീട്ടിലേക്ക് പോവുകയാണ്. ഇനി അടുത്തത് കോളിംഗ് ബെല്ലടിക്കാൻ പോവുകയാണ്. അതോടെ നമ്മുടെ എപ്പിസോഡ് നിർത്തുകയാണ്. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.